തീർച്ചയായിട്ടും അടുത്ത 5 വർഷം ഈ പത്തനംതിട്ടയെ നല്ല രീതിയിൽ വികസനം കൊണ്ടുവന്ന് ഈ പത്തനംതിട്ടയെ തന്നെ ട്രാൻസ്ഫോം ചെയ്ത് ഇത് കേരള ജനതയ്ക്ക് മുമ്പിൽ മലയാളികൾക്ക് തന്നെ അഭിമാനമാവുന്നൊരു മണ്ഡലമാക്കി മാറ്റാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസവുമുണ്ട്.
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
ജനങ്ങൾ ഇവിടെ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ജനങ്ങൾ കഴിഞ്ഞൊരു 50-55 ദിവസമായിട്ട് വളരെ നല്ല രീതിയിലാണ് എന്നെ റിസീവ് ചെയ്തിട്ടുള്ളത്.
ഈ പടി ചവിട്ടി കേറുവോ? ഈ പടി ചവിട്ടി കേറുവോന്ന് അമ്മേ, എടാ ഈ പടി ചവിട്ടി കേറുവോന്ന് ഏരണം കേട്ടവനെ.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മേലാൽ എന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാൽ അടിച്ചിട്ട് ഞാൻ എൽഷേപ്പാക്കും. ആ പോ പോ.
പക്ഷെ AK Antony തന്നെ പറയുകയാണ് മകൻ പരാജയപ്പെടുമെന്ന്. അപ്പോൾ അച്ഛൻ അങ്ങനെ പറയുന്നു എന്നുള്ളത് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നാണ് താങ്കൾ കരുതുന്നത്?
നിങ്ങൾ
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഒരു രീതിയിലും ഇതൊന്നും പ്രതിഫലിക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ എന്നെ വളരെ നന്നായിട്ട് റിസീവ് ചെയ്തിട്ടുണ്ട്.
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ?
അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
ആദ്യത്തെ അങ്ങയുടെ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ആദ്യമായിട്ടാണല്ലോ anil antony വരുന്നത്.
ആദ്യത്തേതും അവസാനത്തേതും.
ഇന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, അനിൽ ആന്റണിയെ ജനങ്ങൾ ഈ മണ്ഡലത്തിൽ വളരെ വ്യക്തമായി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
എന്ത്?
എങ്ങനെ? നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞാൻ വളരെ നല്ല രീതിയിൽ ഇവിടെ വിജയിക്കാനും പോവുകയാണ്.
ഏയ് വിഡ്ഢിത്തരം പറയാതിരിക്കേ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളാണ്.
അല്ല, anil antony ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അജണ്ടയുമില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ
നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ
ഇവൻ സെന്റിമെന്റൽ അല്ല, മെന്റലാ. സർവേശ്വര.
എടാ ഹരി, ഇവനൊക്കെ ആര് വോട്ട് ചെയ്യാൻ? ഇവനൊക്കെ എവിടെ ജയിക്കാൻ? കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല.
ഞാൻ പോകുന്നു. Bye bye.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.